സിസ്റ്റർ, അച്ഛന്
ആ ഞാൻ പറയാം, ഡോക്ടറെ കണ്ടിട്ട് പറയാം. അവിടെ ഇരിക്കേ. ഡോക്ടർ, ഓസിലോസ്കോപ്പ് മിസ്സിങ്ങാ.
അറിയാലോ അന്ന് എന്താണ് ചെയ്തതെന്ന് അറിഞ്ഞൂടെ? അന്ന് അവിടെ കൊടുത്തായിരുന്നല്ലോ ആ സർവീസിന്.
എവിടെയാ കൊടുത്തേ?
സർവീസിന്റെ അവർ വന്നിട്ട് അന്ന് സാധനം എടുത്ത് കൊടുത്ത ഓർമ്മയില്ലേ? പൈസ വാങ്ങിക്കുമ്പോൾ മാത്രം എന്നതാണെന്നുള്ള ഓർമ്മ വരുന്നില്ല അല്ലേ? പൈസ വാങ്ങണ നേരത്ത് മാത്രമുള്ള ഇതേ ഉള്ളൂ.
ഓ
ഏ അതാ ആ അത് മാത്രമല്ല, വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ അത് ശരിയാ, അത് ഞാൻ മറന്നുപോയി. ഓ അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു സീരിയസ് ആയിട്ട് ആ പേഷ്യന്റ് അവിടെ ഇപ്പൊ വന്ന പേഷ്യന്റ് സീരിയസ് ആയിട്ട്, അപ്പൊ ഈ ഓസിലോസ്കോപ്പില്ലാതെ നമ്മൾ എങ്ങനെ ചെയ്യും?
ഏത്
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എത്ര എഴുതി കളയുന്നു, അതിന്റെ കൂടെ ഇതും കൂടെ കളയുന്നു. വേറെ പിള്ളേരൊന്നും വേറെ കുഴപ്പം ആൾക്കൂട്ടം വല്ലതും ഉണ്ടോ?
കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ട്, പിന്നെ ഒരു മോള് മാത്രമേ ഇവിടെ ഉള്ളൂ ഇപ്പൊ, ബാക്കി എല്ലാരും പുറത്തു പോയേക്കെ.
ആ തന്നെ.
ഉം
ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുന്നതിന്റെ ഷെയറുകൾ തരുന്നതാണ്. അപ്പൊ പിന്നെ ഇതൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. എന്തൊക്കെ സാധനം അവിടെ നിന്ന് മിസ്സായിട്ടുള്ളതെന്നുള്ള അറിയാമല്ലോ.
ഉം ആ നമുക്കത് എങ്ങനെയെങ്കിലും ഹാൻഡിൽ ചെയ്യാം,
ഏ എന്തായാലും ആ സാധനങ്ങളെയൊക്കെ ഒരു പെട്ടെന്ന് റിക്വസ്റ്റ് തയ്യാറാക്കി ഗവൺമെന്റ് കൊടുക്കണം.
പുതിയത് വരുത്തിക്കാൻ.
പിന്നെ ഇത്ര സാധനങ്ങളില്ലാതെ രോഗികൾക്ക് ഇനി എന്തെങ്കിലും വന്ന് ഏതെങ്കിലും പ്രമുഖ കക്ഷികളാണെങ്കിൽ നമുക്ക് പണിയുണ്ടാവും.
ആ ആ
അത് എത്രയും പെട്ടെന്ന് അത്ര ഇന്ന ഇന്ന സാധനങ്ങളില്ല, അല്ലെങ്കിൽ ഇത് വേണം എന്ന് പറഞ്ഞൊരു ഇത് റിക്വസ്റ്റ് തയ്യാറാക്കാനുള്ള സംവിധാനം നോക്കണേ. ഓക്കെ,
ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന പേഷ്യന്റ് നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ.
നോർമൽ നമ്മൾ എന്താ ചെയ്യുന്നത്?
അപ്പൊ അത് ചെയ്യാം.
ഏ പിന്നെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമുക്ക് പണക്കാൻ പറ്റുമോ?
ഉം അത് പറ്റത്തില്ല, നമുക്ക് ക്യാഷ് കിട്ടണ്ടേ?
ആ ഇപ്പൊ തന്നെ നമുക്കൊരു എക്സ്റേക്ക് അവർ തരുന്ന എമൗണ്ട് അറിയാലോ. എന്തായാലും ഒരു വിഹിതം സിസ്റ്റർ കൂടെ ഞാൻ തരുന്നതാണ് അതിൽ നിന്ന്.
ആ അതെനിക്കറിയാം, അതുകൊണ്ടന്നല്ലേ ഞാൻ ഇതിന് കൂട്ടിയിരിക്കുന്നേ.
ആ അപ്പൊ പിന്നെ ഇതിവിടെ പെട്ടെന്നുണ്ടായിരുന്ന എങ്ങനെ നമുക്കത് എമൗണ്ട് കിട്ടുമോ?
അപ്പോ
അല്ലേ പിള്ളേരൊന്നും പഠിപ്പിക്കണ്ടെങ്കിൽ വലിയ സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കണ്ടേ?
ആ അത് വേണം, അത് വേണം.
ഏ
ആ ഞാൻ അപ്പൊ ഇത് എങ്ങനെയെങ്കിലും ഹാൻഡിൽ ചെയ്തോളാം ഡോക്ടർ, സമാധാനം.
ഓക്കെ, എന്തെന്നുള്ള നോക്ക്, ആ കുട്ടീനെ ഒന്ന് നോക്കിക്കോളേ.
ആ ശരി ശരി. ആ
സിസ്റ്റർ ഒന്നും പറഞ്ഞില്ല.
ആ ഒന്നും പറയാറായിട്ടില്ല, പറയാം.
ഓ, ഇയാളെന്തായാലും രക്ഷപ്പെടുമെന്ന് തോന്നണില്ല. എന്നാലും ഇവിടെ കിടന്ന് ഇയാൾ ചത്താ എന്റെ മണ്ടയിലും കൂടെ വരും. എന്റെ മണ്ടയിലായിരിക്കും, ഞാനല്ലേ ഇതിനകത്തുള്ളൂ. ഡോക്ടറെ കൂടെ വിളി. ഹലോ ഡോക്ടർ, ഒന്ന് I C വരെ വരോ? ആ, ഇനിയിപ്പോ അയാൾ മാത്രം രക്ഷപ്പെടണ്ട. ഈ രോഗി ജീവിച്ചു ഇരിക്കണ മരിക്കണം മരിച്ചാന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്.
അങ്ങനെയുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ആള് പോയി.
കഴിഞ്ഞു.
നേരത്തെ പറയുന്നുണ്ട്,
നേരത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓസിലോസ്കോപ്പ് ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഇനിയിപ്പോ എന്തായാലും നോർമൽ ഡെത്ത് എന്നും പറഞ്ഞു ആ
നേരത്തെ നമ്മൾ എഴുതുന്ന രീതിയുണ്ടല്ലോ അതേപോലെ പോട്ട്.
നോർമൽ ഡെത്തായിട്ട് അങ്ങ് എഴുതി പോവാം.
നമ്മളിതൊക്കെ എത്ര കണ്ടത്.
ഉം.
എന്നാലും കുറച്ചുകൂടെ മുമ്പേ എൻ്റെ അടുത്ത് പറയണമായിരുന്നു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ നീ കളെ കളെ പോട്ട്.
ആ, ഇനിയിപ്പോ എന്തായാലും ഒരു മോളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ, നൈസായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടാ.
ഉം അല്ലെങ്കിൽ നമുക്ക് പണി.
ഒരു മോളെ ഉള്ള
പുറത്തിപ്പോ ആ മോള് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരെയും കണ്ടിട്ടില്ല.
വേറെ കൂട്ടം വല്ലതും ഉണ്ടോ? ആള് വല്ലതും ഉണ്ടാ?
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ, ഇപ്പൊ അവിടെ ഇല്ല.
പിന്നെ വിഷയമൊന്നും വരാൻ ചാൻസ് എന്നാ കുഴപ്പമില്ല, എഴുതികളെ
നോർമൽ ഫാമിലി, വലിയ പ്രശ്നമൊന്നും ഉണ്ടാ.
തന്നെയല്ലേ, എന്നാ കുഴപ്പമില്ല.
ആ, അപ്പൊ ഞാൻ പറയാം.
ഏ ഓക്കെ.
ഉം. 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 സുബിൻ ബാബുവിന്റെ മോളല്ലേ? ആ, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ കേട്ടോ.
ഡോക്ടർ, ഈ നേഴ്സ് പറയുന്നത് അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കണമെന്നാണ്. നിങ്ങൾ എന്താണ് അതൊന്ന് ഉദ്ദേശിക്കുന്നത്?
ശേ അല്ല, അത് നോർമലായിട്ട് ഡെത്ത് നേരത്തെ നേര
ഈ നോർമൽ ഡെത്ത് എന്നുള്ളത് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
അല്ല മോൾ ഇരിക്കൂ ഇരിക്കൂ മോളെ.
എനിക്ക് ഇരിക്കാനൊന്നും നേരമില്ല.
അല്ലേ,
നിങ്ങൾ എല്ലാവരെയും അറിയിക്കേണ്ടവരെ അറിയിക്കാം എന്നുള്ള ഈ ഡോക്ടർ എന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്കറിയണം.
നമ്മുടെ ഡോക്ടർ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, കാര്യം പറഞ്ഞല്ലോ, മോളുടെ കാര്യം പറഞ്ഞല്ലോ.
ഓക്കെ, നിങ്ങൾ എന്റെ അടുത്ത് സിസ്റ്റർ പറഞ്ഞത് നോർമൽ ഡെത്ത് ആണെന്നുള്ളതാണ്. ഈ നോർമൽ ഡെത്ത് എന്നുള്ളത് ഡോക്ടർ എന്ത് ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
അതെ, ഏ അത് നേരത്തെ അസുഖമുണ്ടായിരുന്ന വ്യക്തിയാണല്ലോ.
ഓക്കെ, അതാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ അപ്പൊ ഞങ്ങള് ഞങ്ങള് ദൈവത്തിന്റെ ഞങ്ങൾ മാക്സിമം നോക്കി.
ഹലോ ഡോക്ടർ, ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി.
ആ
എത്രയോ രോഗികൾ മടങ്ങി പോകുന്നു ഇവിടെ ഒരു ഫെസിലിറ്റീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ഞാൻ നിങ്ങളെ വിശ്വസിച്ചാണ് ഈ മൂന്ന് ദിവസം എന്റെ അച്ഛനെ ഇവിടെ എടുത്തിട്ടത്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറയായിരുന്നു നിങ്ങൾക്ക് ഇവിടെ ചികിത്സിക്കാനുള്ള വേണ്ട ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല എന്നുള്ളത്.
അല്ല, ഫെസിലിറ്റീസ് പറയുന്നത് ഞങ്ങളല്ലല്ലോ, ഞങ്ങളല്ലല്ലോ പറയുന്നത്, ഞങ്ങളല്ലല്ലോ പറയുന്നത്.
നിങ്ങൾ അത് തുറന്ന് കാണിക്കാനുള്ള മാന്യത കാണിക്കണം ഡോക്ടർ.
ഞങ്ങൾ ആ ഏതെങ്കിലും സാധനം റിപ്പയർ ആകുമ്പോൾ ഞങ്ങൾ ആ ഒരു ഗവൺമെന്റിനെ അറിയിക്കുന്നുണ്ട്.
പിന്നെ ആരോട് നമ്മൾ ചോദിക്കണം? ഹലോ, ഗവൺമെന്റിലേക്ക് അങ്ങോട്ട് പോട്ടെ, അതിനുള്ള ചോദ്യം ഗവൺമെന്റിന്റെ അടുത്ത് പറയേണ്ടത് ഡോക്ടറാണ്.
ഓ, നിങ്ങളെ നിങ്ങളെ കണക്കുള്ള ഒരുപാട് ആൾക്കാർ അല്ലല്ല നിങ്ങൾ അല്ല ഇല്ല
അതിന് അതിന്റെ ചുമതല ഡോക്ടറാണ്. അല്ലെങ്കിൽ പേഷ്യൻസിനെ ഇവിടെ വെക്കേണ്ട കാര്യം ഡോക്ടേഴ്സിനില്ല.
മകളെ, നിങ്ങളെ കണക്കുള്ള ഒരുപാട് പേര് ഇവിടെ വരുന്നതാണ്, അറിയാലോ.
ഓരോ ജീവന്റെ വില അറിയുന്ന ഓരോ വ്യക്തിയും ഡോക്ടറാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓരോ നിമിഷവും
ഈ മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിന് ഫെസിലിറ്റീസ് ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് ദിവസം എന്റെ അച്ഛൻ ഞാൻ ഇവിടെ ഇട്ടത്, നിങ്ങൾ ചികിത്സിക്കും എന്നുള്ള വിശ്വാസത്തില്. എന്നിട്ട് ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നത് നോർമൽ ഡെത്ത് ആണെന്ന്. അത് ഞാൻ എങ്ങനെ അംഗീകരിച്ചു തരണം?
നോർമലായിരുന്നു. നോർ എന്തായിരുന്നു, നിരവധി അസുഖങ്ങളുള്ള ആളായിരുന്നല്ലോ.
എങ്ങനെ നോർമൽ ഡെത്ത് ആവും? എങ്ങനെ നോർമൽ ഡെത്ത് ആവും? ഓക്കെ, അതിന് ഇവിടെ നിങ്ങൾക്ക് ഒരു I C U I C U എന്നുള്ള ഒരു പേര് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, അതിനകത്ത് ഫെസിലിറ്റീസ് വേണം.
ആ
ഡോക്ടർ, ഈ ഹോസ്പിറ്റലിന് ഒരു അനുയോജ്യമായ ഒരു വെന്റിലേറ്റർ ഉണ്ടോ?
ഏ മോള് സമാധാനപ്പെടെ നമുക്ക്.
സമാധാനപ്പെടാൻ നേരമില്ല.
അല്ലല്ല,
നിങ്ങളൊരു ജീവൻ കളഞ്ഞിട്ടാണ് അതൊരു നോർമൽ ഡെത്ത് എന്നങ്ങ് എഴുതി തന്നേക്കുന്നു.
ഏ
അതിൽ എനിക്ക് അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഡോക്ടർ.
ഏ അത് നോർമൽ ഡെത്ത് ആയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ എഴുതുന്നത്, അല്ല ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് എഴുതില്ല. ഈ ഞങ്ങൾ എത്ര പേരാണ് ഓരോ മണിക്കൂറിലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത് ഈ മൂന്ന് ദിവസമായിട്ട് ഞാൻ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഫെസിലിറ്റീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് എത്രയോ ആളുകൾ മാറിപ്പോന്നു. ഏത് ഡോക്ടേഴ്സ് ആണ് നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിലേക്ക് പോകൂ, ഈ മരുന്നിന് വേണ്ടി ഈ മെഡിക്കൽ സ്റ്റോറിൽ പോകൂ, ഇത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ വിശ്വസിച്ചാണ് ഈ മൂന്ന് ദിവസം എന്റെ അച്ഛൻ ഞാൻ ഇവിടെ ഇട്ടത്. എന്നിട്ട് നിങ്ങൾ ഇപ്പൊ പറയുന്നു നോർമൽ ഡെത്ത് ആണെന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛൻ അങ്ങ് എഴുതി തള്ളുന്നു.
അല്ല, ഞാൻ ഞാൻ ഇവിടുത്തെ സീനിയർ ഡോക്ടറാണ്.
എന്തിന് ഞാൻ അത് എന്ത് അടിസ്ഥാനമാക്കിയത് അത് അംഗീകരിക്കണം?
നിങ്ങൾക്ക് കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ മകളെ ഇത് അല്ലാതെ മരണപ്പെട്ടതാണ്. നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ സൂപ്രണ്ടിനെ അറിയിക്കൂ.
നോർ
ഞാൻ ഞാനല്ല ഇവിടുത്തെ
ഡോക്ടർ, ഇന്ന് നിങ്ങളുടെ ഒരു വിചാരമുണ്ട് ഈ ഏതൊരു പേഷ്യന്റ് വന്നാലും അവരുടെ ഒരു നോർമൽ ഡെത്ത് എന്ന് എഴുതി കള കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർ വെറുതെ കരഞ്ഞോണ്ട് അങ്ങ് പോകുന്നു. നമുക്ക് അവിടെ വരെ കാണാം. ഡോക്ടർ, ഈ ഈ കസേരയിൽ ഇനി ഡോക്ടർ ഇരിക്കണം വേണ്ടെന്നുള്ളത് ഞങ്ങൾ ജനങ്ങളുടെ തീരുമാനമാണ്.
അല്ല, ഞാൻ അതെ തന്നെ പറയുന്നേക്ക് പറയുന്നേക്ക് ഞങ്ങള് ഇല്ല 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 ഇല്ല
ഓക്കെ ഡോക്ടർ, ഇല്ല, ഇനി ഇനി എനിക്കൊന്നും കേക്കണ്ട.
അതേ നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ
എന്റെ അച്ഛന്റെ മരണത്തിന് ഞാൻ ഡോക്ടറെ കൊണ്ട് ഉത്തരം പറയിപ്പിച്ചിട്ടേ ഇതേ ഈ ഹോസ്പിറ്റലിൽ നിന്ന് രഹല കൃഷ്ണ ഇറങ്ങത്തുള്ളൂ.
എന്താ ഡോക്ടറെ വിളിച്ചു?
നീ നീയല്ലേ പറഞ്ഞ പെണ്ണ് കുഴപ്പമില്ല, ഭയങ്കര കലിപ്പത് എന്നെ അത് അല്ലേ കുഴപ്പം.
ആണോ?
സൂപ്രണ്ടിന്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടേക്കണേ.
ഇനി ഞാൻ എന്ത് ചെയ്യും? ആ കൊച്ചിനെ ഞാൻ എങ്ങനെ പറഞ്ഞു നിർത്തും?
പറഞ്ഞെന്ന് സമാധാനിപ്പിച്ചിട്ട്
സമാധാനിപ്പിച്ച ഓ, അത് ശരിയാണ്.
പണി വീഴും, അറിയാല്ലേ, നാറും. ഇന്നത്തെ മാധ്യമങ്ങൾ അറിയാല്ലേ, എല്ലാം പറ പറ എടുത്തടിക്കും. എന്നാലും എന്നെ കൊണ്ട് പറയാൻ പറ്റുന്നതൊക്കെ ഞാനും പറഞ്ഞോളാം മാധ്യമങ്ങളോട്. ഉം എന്നാലും വളരെ ശ്രദ്ധിക്കുക, അതിനൊന്ന് സമാധാനിപ്പിച്ച് വിട്ടോളണം.
ആ മാക്സിമം ഞാൻ നോക്കാം.
ഏ ഇല്ലല്ല, മാക്സിമം നോക്കിയാൽ പറ്റൂല. അതിനൊന്ന് എന്താണോ വേണ്ടത് ചെയ്ത് ക്ലിയർ ആക്കണം.
ആ ഡോക്ടർ എന്തായാലും എന്റെ കൂടെ ഉണ്ടല്ലോ.
ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പതുക്കെ ഞാനുണ്ട്, ഞാൻ എപ്പോഴും കൂടെ ഉണ്ടല്ലോ, അങ്ങനെ വിഷമിക്കണ്ട. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് സൂപ്രണ്ടിന്റെ അടുത്തോട്ട് പറഞ്ഞങ്ങ് വിട്ടു.
ആ
മിഷനറി ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ സജ്ജീകരണം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ആൾ മരിക്കത്തില്ലായിരുന്നു. പക്ഷെ നമ്മൾ തങ്ങളിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എല്ലാരും കൂടെ വിചാരിച്ചല്ലേ പറ്റൂ.
ആ, നമ്മൾ രണ്ടുപേരും നമ്മൾ എന്നേ ഇതിന് ഈ ഉപകരണങ്ങൾ വേണം, പഴയതെല്ലാം പോയി പുതിയത് വേണമെന്ന് നമ്മൾ എന്നേ ഗവൺമെന്റിനോട് പറഞ്ഞതാണ്. ചെയ്യണ്ടേ അവര്?
നമ്മളെ ഭാഗത്തും ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ
ഇത് സീരിയസ് ആയിട്ട് എടുക്കണേ.
ആ.
നോക്ക്, എന്തായാലും ആ വാർഡിൽ കിടക്കുന്ന രോഗികളെ നോക്കണേ. ഓക്കെ, ഇനി അടുത്ത ഇനി എന്തെങ്കിലും വരാതെ.
ഡോക്ടർമാരുടെയും സർക്കാരിന്റെയും അനാസ്ഥ മൂലം നിരവധി ജീവനുകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളിൽ പൊലിഞ്ഞുപോയത്. മക്കൾക്ക് അച്ഛനമ്മമാരെ, ഭാര്യയ്ക്ക് ഭർത്താവിനെ, അങ്ങനെ പോകുന്നു നഷ്ടങ്ങളുടെ കണക്കുകൾ. ഇത്തരത്തിൽ ഓരോ ജീവനും അപകടത്തിലാവുന്ന ഭീതിതമായ ഈ ദുരിതത്തിന് എന്നെങ്കിലും ഒരാശ്വാസം ഉണ്ടാവുമോ? യഥാർത്ഥമായ അനുഭവങ്ങളെ നിങ്ങളിലെത്തിക്കാൻ ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. മറ്റൊരാട്ടക്കലാശവുമായി വി എം ടി വി വീണ്ടും വരും. കാത്തിരിക്കൂ. നന്ദി.